ഇവിടെ ഇന്നോവ കാറിൽ വരെ ആളുകൾ ടോയ്ലറ്റ് സ്ഥാപിക്കുന്നത്. ഇതിലെ പാറയടിക്കുന്ന വണ്ടിയില്ലയോ, അതിന് ഈ മുഖ്യമന്ത്രി പോകുന്ന ബസ്സിനേക്കാൾ വിലയുണ്ട് എൻ്റെ സുഹൃത്തുക്കളെ. ഇത് അറിയാവുന്നതുകൊണ്ട് പറയുന്നതാ. പൊങ്ങും താഴും.
മാമോ, നിങ്ങൾ എന്തൊരു കുറെ നേരം ഇങ്ങനെ ആട് കറക്കും പോലെ ഈ ഇന്നോവരെ ചുറ്റും കിടന്ന് കറക്കണത്?
എന്താടാ ഞാൻ ചുമ്മാ നോക്കിയത്.
രണ്ട് കാറ് വീട്ടിൽ കിടക്കില്ല, ഇനി ഈ ഇന്നോവ കൂടെ വാങ്ങിച്ച് എവിടെ കൊണ്ടിടാ നിങ്ങള്?
എടാ അതിൽ കക്കൂസില്ലല്ലേ?
കാറിൽ കക്കൂസാ?
ഓ, ഒരു ശാസ്ത്രജ്ഞ ഇന്നലെ പറഞ്ഞേക്കുന്നേ ഇതേപോലെയുള്ള ഇന്നോവ വണ്ടിയില് കക്കൂസ് ഉണ്ടെന്ന്.
എന്തിരുന്ന്? ആ, അപ്പൊ ISROയിലെ ശാസ്ത്രജ്ഞനായിരിക്കും മാമ.
ISROയിലെ ശാസ്ത്രജ്ഞനൊന്നും അല്ല, അതിനേക്കാളും പൊണ്ണ ശാസ്ത്രജ്ഞായി.
പിന്നെ അമേരിക്കയിലുള്ളതാ? അതാരും മാമ?
എടാ കേരളത്തിലുള്ള ഒരു ശാസ്ത്രജ്ഞായി.
മാമ നമ്മുടെ പപ്പയിലെ ആട്ടോ ഓടിക്കണേ, പപ്പായി.
അതെ അതാ പപ്പായെ.
നമ്മളെ മുക്കിലെ പപ്പയിലെ ആട്ടോറിക്ഷയൊക്കെ ഓടിക്കണേ, അവന്റെ ആട്ടോറിക്ഷക്കകത്ത് വെച്ചിട്ടുണ്ട് മാമ കക്കൂസ്.
ഓ ഓ അവന്റെ അകത്തേക്ക് പറ്റിട്ടുണ്ടാ എങ്കിൽ പിന്നെ സംശയമില്ലടാ, ഈ ശാസ്ത്രജ്ഞൻ തന്നെ ആയിരിക്കും.
ഓ, എന്തൊരു എന്തൊരു മാമ,
നോട്ടി. എടാ പ്രാട്ടിയേ, മാമന് വല്ലാത്ത ഒരു ആഗ്രഹമാടാ.
എന്തൊരു മാമ? നിങ്ങൾ ആഗ്രഹം എന്തെന്ന് വെച്ചാൽ പറയും, ഞാൻ സഹായിച്ചില്ല, ഞാൻ ഇരിക്കുകയല്ലേ ഇവിടെ.
എല്ലാം സാധിച്ചു തരുമോ?
പിന്നെ
എടാ മാമ ഇരിക്കുന്ന സീറ്റ് നോക്കുന്നു
ഓ, ഇതായിരിക്കണം സീറ്റ് നിങ്ങൾ മുമ്പിൽ.
എന്നല്ല, നമുക്ക് ദാ ലോ അവിടെ ആയിട്ടൊരു ഓട്ട ഇടണം.
ഓ, നിങ്ങൾക്ക് എന്തിനാ പ്രാന്ത ഇവിടെ ഓട്ടയിടാം? വാങ്ങിച്ചിട്ട് 6 മാസം പോലും ആയില്ല, ഓട്ടയിടാൻ പോലും പോലും പറയും.
നീ പറയുന്ന ആള് ഈ സീറ്റ് ബേസോട് കൂടി ദാ ഇവിടെ വന്നതാ പൊങ്ങി അങ്ങ് നിൽക്കുന്ന.
ആ ആ,
എടാ നീ എന്താടാ ഞാൻ പറയുന്ന കേൾക്കണില്ലേ?
നിങ്ങൾ പറയണ കേൾക്കണ മാത്രമല്ല ഞാൻ അത് കണ്ടോണ്ടിരിക്കുകയാണ്.
എന്തരി കണ്ടോണ്ടിരിക്കുന്നേ?
നിങ്ങൾ മുക്കിലൊക്കെ എത്തുമ്പോൾ അവിടെ ഇതിൻ്റെ അകത്തൂടെ ഇന്ന് കൈയിട്ട് എല്ലാവരെയും ടാറ്റ കാണിക്കും ഇങ്ങനെ.
അകത്തൂടെ അല്ല, ഈ സീറ്റ് ബേസോട് കൂടി ഇങ്ങ് മോളിൽ വരും.
പിന്നെ ആ മോള് വരുമ്പോ മാമ മോള് നിൽക്കും.
മോളിൽ ഇരുന്ന് മാമൻ ടാറ്റ കാണിക്കും. സാധിച്ചു തരുവോടാ നീ?
മാമ ടിപ്പായിരിക്കും, മാമ ടിപ്പായിരിക്കും.
നന്നായിരിക്കില്ലേ? സാധിച്ചു തരുവോ?
നിങ്ങൾ ഇവിടെ നിൽക്കും, ഞാൻ ഇപ്പൊ മേശിരി വിളിച്ചിട്ട് വരാം.
യാത് മാറ്റിയെ
നമ്മളെ ദിവാര മേശിരി വർഷപ്പിട്ടേക്കണേ.
നൊട്ടി.
എന്ത് കൊള്ളൂല്?
എടാ ചെറുക്ക, അവനെ ഈ എഞ്ചിൻ പണിയും കെടുപടിയും മാത്രമല്ലേ അറിയാവൂ.
അപ്പൊ എന്തിനു മാമ?
എത്തിയ ഒരു മേശിരി ഉണ്ട്, കൊട്ടാരക്കരയാണ് കുടുംബ വീടെങ്കിലും ഇപ്പൊ വർക്ക്ഷോപ്പിട്ടേക്കുന്ന പത്തനാപുരത്താണ്.
എവിടെ മാമ? ഓ ഓ, അതാരും മാമ?
ആ നമ്മളെ വേണ്ടപ്പെട്ട ഒരു പയ്യനാണ്, ഗണേശ മേശിരി എന്നാണ് പറയുന്നത്.
പേരെന്തിന്? നടക്കൂല മാമ, നടക്കൂല വെച്ചാൽ നടക്കൂല എന്ന് തീർത്തും പറയാം.
എന്തേ നീ ആ മേശിരി പറയുന്ന കാളടാർക്ക?
പറഞ്ഞു പൊങ്ങും താഴും. സത്യത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ വണ്ടി ഉണ്ടാക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. മുഖ്യമന്ത്രി ഇരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം പുറത്തേക്ക് പൊങ്ങി വരണം. അവിടെ നിന്ന് അദ്ദേഹം കൈവീശി കാണിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമായിരുന്നു. എന്നോട് ചോദിച്ചില്ല. ചോദിച്ചിരുന്നെങ്കിൽ നല്ല ഒന്നാന്തരം ഐഡിയ പറഞ്ഞു കൊടുത്തേനെ.
എടാ പ്രാട്ടിയേ, ഇപ്പൊ നിനക്ക് മനസ്സിലായാടാ?
എന്തിനു മാമ?
മനസ്സിലായ?
സമ്മതിച്ചേ.
ആ ശരി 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 ശരി.
ഞാനേ പോയി പത്തനായിരത്ത് പോയി മേശിരി വിളിച്ചിട്ട് ദാ പറഞ്ഞു.
പോയിട്ട് കാര്യമില്ല.
എന്തുവാമാ?
അവൻ അമേരിക്കയിലോട്ട് പോയേക്കാണ്.
അന്തറിന്
ബൈഡന്റെ വണ്ടിയില് ഇതേപോലെ പ്ലാറ്റ്ഫോം പൊങ്ങണ ഒരു കസേര ചെയ്യാൻ വേണ്ടി പോയേക്കാണ്.
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.